എല്ലാവർക്കും നമസ്കാരം. പലരും കാണുമ്പം എന്നോട് ചോദിക്കാറുണ്ട്, ആദിഗുരുജി ഫൗണ്ടേഷനിൽ നാം ചെയ്യുന്ന രീതി എന്താണ്? യോഗയാണോ, മെഡിറ്റേഷനാണോ, ഇനി ഏതെങ്കിലും ഉപനിഷത്തോ തന്ത്രശാസ്ത്രമോ പഠിപ്പിക്കുകയാണോ എന്നുള്ളതൊക്കെ നമ്മളിൽ വന്ന് ചേർന്നവർക്കറിയാം. സംതിങ് ഞാൻ പറയുന്ന കേട്ടോണ്ട് വന്നിട്ട് അതിനെ മനസ്സിലാക്കിയവരുമാണ് പകുതി മുക്കാൽ ആളുകളും. എസ്പെഷ്യലി പറയുന്ന പകുതി കാര്യങ്ങളും അത്രയും ഡെപ്തിലായതുകൊണ്ട് പലർക്കും ഗ്രഹിക്കാൻ പറ്റണമെന്നില്ല. ചില സെൽഫ് റിയലൈസേഷനെ അറിഞ്ഞിട്ട് വരുന്നവരല്ലല്ലോ, അവരറിയാൻ വേണ്ടി വന്നു ചേരുന്നവരാണ്. ഇവിടെ വരുമ്പോഴാണ് ഇങ്ങനെയൊക്കെയാണ് തലങ്ങളെന്ന് മനസ്സിലാക്കുന്നതും പലരും. നോക്കൂ, നമ്മുടെ മാർഗത്തിൻ്റെ ഒരു രീതി ഒരൊറ്റ ഡയമെൻഷനാണ്, എനർജി കൊണ്ടുള്ള ഊർജം ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു പരിണാമ രീതിയാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നൊരു രീതി. ശിവരാജയോഗയുടെ മാർഗമാണെങ്കിലും ശിവരാജയോഗയ്ക്ക് പല വ്യത്യസ്തമായിട്ടുള്ള രീതികളുണ്ട്. എന്നാൽ ഇവിടുത്തെ രീതി എന്ന് പറയുന്നത് ആദ്യം തന്നെ നമ്മൾ ശിവരാജയോഗ പരിശീലിക്കാൻ കൊടുക്കുന്നില്ല. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും സത്യജിജ്ഞാസയായിട്ടുള്ള ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ വന്നു ചേർന്നിരിക്കുന്നത്. ആകെ ഈ ഒരു ഒരു ഒന്നര വർഷത്തിൻ്റെ ആകെ ഒരു ഒരാളെ മാത്രമാണ് ഞാൻ രാജയോഗയുടെ ദീക്ഷയ്ക്ക് വേണ്ടി സെലക്ട് ചെയ്തത്. ധാരാളം ആളുകൾ വന്നെങ്കിൽ പോലും, ധാരാളം ആളുകൾ ചോദിച്ച് ഇപ്പം നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഒരൊറ്റ ആൾക്ക് മാത്രമേ കൊടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. അന്ന് വെച്ചാൽ അതിന് ഗുരുഭക്തി വേണം, ഗുരുവിനോട് സമർപ്പണം വേണം, ഗുരു സേവ ചെയ്യാൻ വേണ്ടിയിട്ട് അത്രയും ഉയർന്ന ഭാവം വേണം. അഹംഭാവം അത്രയും പോയ ആൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, ഒരു ദീക്ഷ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതിന് പകരം നാം ചെയ്യുന്ന എന്താണ്? ഇപ്പം എൻ്റെയൊക്കെ ജീവിതത്തിൽ സ്പിരിച്വലി എൻലൈറ്റ്മെൻറ്റ് വേണം, മോക്ഷം വേണമെന്നും പറഞ്ഞിറങ്ങി തിരിച്ചൊരാളല്ല. സംതിങ് കഴിഞ്ഞ ജന്മത്തിൻ്റെ ആ ഒരു സ്മൃതിയുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ആ വ്യവസ്ഥ കൊണ്ട് നമുക്ക് ആ ഉണർവ് കിട്ടി. അപ്പം ഞാൻ മനസ്സിലാക്കുന്നു, താന്ത്ര എന്ന് പറയുന്നൊരു വശമുള്ളത് കൊണ്ട് സം പ്രാക്ടീസോടുകൂടി പോവുകയാണെങ്കിൽ എൻ്റെ ഒരു ലൈഫ് എനർജിയുടെ ഒരു വ്യവസ്ഥാപരമായി അവരുടെ ഊർജ്ജ ശരീരത്തിൽ നിന്ന് തൊട്ടു കൊടുത്താൽ അവർക്കും പിന്നെ കൂടുതൽ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. അല്ലെ അവർക്കൊരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും, എന്താണ് ശരീരത്തിൻ്റെ മനസ്സിൻ്റെ അപ്പുറത്തേക്ക് ഞാനാകുന്ന അല്ലെങ്കിൽ ഞാനെന്ന് അർത്ഥമാക്കുന്നൊരു ജീവനുണ്ടെന്നുള്ള ഒരു തിരിച്ചറിവ് അവർക്ക് കൊണ്ടുവരും. പിന്നെ സാധന ചെയ്യുന്ന ഇൻറ്റൻസിവിറ്റി പോലിരിക്കും അവർക്ക് കൂടുതൽ ഉണർവ് സംഭവിക്കുന്നത്. രാജയോഗയുടെ മാർഗത്തിൽ നാം വേറൊരു തലത്തിലേക്ക് പോവുകയാണ്. അവിടെ നമ്മുടെ ഉള്ളിൽ അതിനോട് ഇപ്പം നമുക്ക് ഈ പറയുന്നത് കേൾക്കുമ്പോൾ ചിലപ്പം ഒരു ആകർഷണം ഉണ്ടാവും. നമ്മുടെ ഈ ധാരണയെല്ലാം നമുക്ക് നമുക്ക് പറഞ്ഞില്ല അത്രയും വൈരാഗ്യമുണ്ടാണ്. സത്യജിജ്ഞാസ എന്ന് പറയുമ്പോൾ എനിക്ക് ട്രൂത്തിനെ അറിയണമെന്ന് മാത്രമുള്ളതല്ല, നമ്മുടെ ഉള്ളിൽ ഈ ലോകത്തിനോട് മുഴുവനും ഒരു വൈരാഗ്യ അവസ്ഥ ഉണ്ടാകണം. ഇത് കേൾക്കുമ്പോൾ നമുക്കിപ്പോൾ പോലും നെഗറ്റീവായിരിക്കും ഉണ്ടാകുന്നത്, ഇത് മോശമല്ലേ, എങ്ങനെ നമുക്ക് നമ്മുടെ ഒപ്പം നിൽക്കുന്ന വീട്ടുകാരെയും നാട്ടുകാരെയും നമ്മുടെ എല്ലാ വ്യവസ്ഥകളെയും നമുക്ക് മോശമാണെന്ന് എങ്ങനെ പറയാൻ പറ്റും? അങ്ങനെ ഉള്ളിൽ ആത്മജ്ഞാനം നമുക്ക് അറിഞ്ഞ് നമ്മൾ അനുഭവിച്ചില്ലെങ്കിൽ പോലും നമുക്കതാണ് സത്യവും നമുക്ക് ഉറച്ച് വിശ്വസിക്കാൻ പറ്റുന്നൊരവസ്ഥയിലും അതിനെ നമുക്ക് അനുഭവിക്കണമെന്നും ആ ബ്രഹ്മത്തിൻ്റെ ഒരു അലിവ് എനിക്കുണ്ടാവണമെന്നുള്ളൊരു ചിന്തയിലും ഇറങ്ങിത്തിരിക്കുന്നവരെയാണ് നമ്മൾ ട്രൂ റിയൽ സ്പിരിച്വൽ സീക്കേഴ്സ് എന്ന് പറയുന്നത്. അവിടാണ് ഒരു ഗുരുവിൻ്റെ ആവശ്യം. അവിടാണ് ഗുരുവിന് ഉയർന്ന വശത്തേക്ക് അവർക്ക് ഈ സൃഷ്ടി എന്താണെന്നും ഞാൻ എന്താണെന്നും ഈശ്വരൻ എന്താണെന്നൊരു ബോധത്തെ ആ നിർവാണ അവസ്ഥയിൽ അവർ ഇരുത്തി കൊടുക്കാൻ പറ്റുള്ളൂ. അവർ മുന്നേറാനായിട്ടുള്ളവരാണ്. ഗുരുവിൻ്റെ ഊർജത്തെ പൂർണ്ണമായിട്ടും അവരിലേക്ക് അലിയിച്ചാലും അവരവിടെ എത്തിച്ചേരുന്നവരാണ്. മറ്റേതൊക്കെ ബന്ധനങ്ങൾ സൃഷ്ടിക്കത്തേ ഉള്ളൂ അവരുള്ളിൽ. അല്ലെങ്കിൽ അവർ തന്നെ ഭയപ്പെട്ടു. ഭയപ്പെടുന്ന എന്തുകൊണ്ടാണ്? അവർ സമയമായിട്ടല്ല, കർമ്മ പശ്ചാത്തലത്തിലും ആ ഉള്ളിൽ നിന്നുണ്ടാകുന്ന ഉണർവ് അത്രയും സത്യമല്ലാത്തതുകൊണ്ടൊക്കെ പ്രശ്നങ്ങൾ സംഭവിക്കും. അതുകൊണ്ട് നാം ഇവിടെ ഒരുക്കുന്ന മാർഗം ആദ്യം നമ്മൾ ഏതെങ്കിലുമൊക്കെ ലൈവ് ഈവൻറ്റ്സ് വെക്കും. ഇപ്പം എൻ്റെ സാന്നിധ്യത്തിലിരിക്കുമ്പോൾ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഞാൻ ഒരാൾക്ക് എന്തെങ്കിലും എൻ്റെ ഉള്ളിൽ സംഭവിക്കുന്ന എൻ്റെ ആധാര ചക്രങ്ങളെ മുകളിലോട്ട് പൊക്കുന്ന സമയത്ത് പലർക്കും സ്പിരിച്വൽ വൈബ്രേഷൻ അനുഭവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവരുള്ളിലും സ്പിരിച്വാലിറ്റി എന്താണെന്ന് അവർ റിയലൈസേഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ പല ഓൺലൈൻ പ്രോഗ്രാംസിലും നമ്മൾ ചില മെഡിറ്റേഷൻ ഒരു മന്ത്രം ജപിക്കുകയാണെങ്കിലും സംതിങ് ദീക്ഷ പ്രോസസ്സ് കൊടുക്കണം, അവർക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ നമ്മൾ കടത്തിക്കൊണ്ട് പോയിട്ട് അവർക്ക് തന്നെ അറിയാൻ തോന്നണം, എനിക്ക് വേണം ഗുരുജി, എനിക്ക് ഞാൻ അതുകൊണ്ടാണല്ലോ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. ഇതൊന്നും നമ്മളിപ്പം ഈ കണ്ണിൽ കാണുന്നതൊന്നും തന്നെ റിയാലിറ്റി അല്ല എന്നും നമുക്കൊരു കോൺഷ്യസ്നെസ് ഉണ്ടെന്നുള്ളതും അവിടെ നമ്മൾ അച്ചീവ് ചെയ്യുമ്പോഴേ നമുക്ക് ഈ ലൂപ്പിൽ നിന്ന് ചാടാൻ പറ്റുള്ളൂ പലപ്പോഴും പറയുന്നത്. അത് പറയുമ്പോഴും പലരും ഉൾക്കൊള്ളുന്നില്ല ആ രീതിയിൽ. പക്ഷെ അവരതിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ Tiruvannamalai യാത്ര കൊണ്ടുപോകുന്നതും അവിടെ കൊണ്ടുപോയിട്ട് എനർജി എക്സ്പീരിയൻസ് ചെയ്യിപ്പിക്കുന്നതും അവിടെ ഉണ്ടാകുന്ന ഹയർ ബ്ലിസ് സ്റ്റേറ്റിൽ നമുക്ക് മുന്നോട്ട് വരാൻ, അല്ലെ നമുക്ക് ലിബറേഷനെ കുറിച്ചുള്ള കൂടുതൽ അറിയുവാനും അതിലേക്കുള്ളൊരു ഇത് വരുവാനും വേണ്ടിയിട്ടാണ് നമ്മൾ പല താന്ത്രിക രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നാൽ തന്ത്രയുടെ വശത്ത് നിന്ന് നമ്മൾ മാറിയിട്ട് വേറൊരു പ്രാക്ടീസിൻ്റെ വശത്തേക്കാണ് രാജയോഗ കടന്നു പോകുന്നത്. അത് വളരെ ശ്രദ്ധയുടെയാണ്. അവിടെ വളരെ ആ ശ്രദ്ധയ്ക്ക് നമ്മൾ കുറച്ച് പാകപ്പെടലും ആവശ്യമാണ്. ബ്രഹ്മവിദ്യ നാം അഭ്യസിക്കുമ്പം നമുക്ക് ബ്രഹ്മപദവും നമുക്ക് സ്വന്തമാണ്. എപ്പോഴും നോക്കണം, നമ്മുടെ ഇന്ദ്രിയങ്ങൾ വളരെ ശക്തമായിരിക്കണം. നമുക്ക് സമയം ധാരാളം വേണം. എഴുപതാം വയസ്സിലോ എൺപതാം വയസ്സിലോ ചിന്തിച്ചിട്ട് കഥയില്ല. ഇന്ദ്രിയങ്ങൾ കൂടി ശക്തമായിരിക്കുന്ന ടൈമിൽ മാത്രമേ ഉയർന്ന രീതിയിലുള്ള വിദ്യകളൊക്കെ അഭ്യസിക്കാനും പറ്റുള്ളൂ. ഇപ്പം യോഗീശ്വരലിംഗ സന്നിധിയാണെങ്കിൽ പോലും ഒരു അതിനു വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്ന ഒരു ക്രമീകരണമാണ്.
ഇനിയിപ്പം ഒരു മനുഷ്യൻ പറയുമ്പം ഇതിനെല്ലാം വ്യക്തിപരമായി എടുക്കുള്ളൂ. ഒരു ഗുരുഭക്തി വരണമെന്നില്ല, അല്ലെങ്കിൽ അത്രത്തോളം ഗുരു ഒരു വ്യക്തിയല്ലേ, ഗുരുവിനും വികാരങ്ങളും ഇമോഷൻസും ഒക്കെ ഉള്ള. അപ്പം ഗുരുവിനോട് എന്തുമാത്രം ഗുരുവിനെ വിശ്വസിക്കാമോ, വിശ്വസിക്കില്ല പറ്റില്ലേ, വരണോ, അങ്ങനൊരു സമർപ്പണം എല്ലാവർക്കും വരണമെന്നില്ല. അതൊരു യോഗീശ്വരലിംഗ സന്നിധി പോലും ഒരു സൂക്ഷ്മ ഗുരുവാണ്, അതിലും നമുക്ക് ട്രെയിൻ ചെയ്ത് എത്താൻ പറ്റും. അപ്പം തന്ത്ര ഇതിലേക്ക് ഒരുക്കുന്നൊരു വശമാണ്. എന്തായാലും നമുക്ക് ഇവിടം വരെ നിൽക്കാൻ പറ്റുള്ളൂ. ഇവിടാണ് ധ്യാനം സംഭവിക്കുന്നത്, ഉച്ചിയിലാണ്, ഈ ബ്രഹ്മ നാഡിയിലാണ് നമുക്ക് ധ്യാനം സംഭവിക്കേണ്ടത്. ഇടയും പിങ്കളയും സുഷ്മയും കൂടി ശിവബോധത്തിലേക്ക് അലിയുമ്പോഴേ നമുക്ക് ധ്യാനം എന്താന്ന് പൂർണ്ണമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഇവിടെ വരെ എത്തി നിൽക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേ ഇവിടെ തുറക്കണമെങ്കിൽ ആ ബ്രഹ്മവിദ്യയെ നാം അറിഞ്ഞിരിക്കണം. ഹയർ സ്റ്റേറ്റിലേക്ക് നമുക്ക് കടന്നു കയറണം. അപ്പം മറ്റുള്ള താന്ത്രിക വശങ്ങൾ കൊണ്ടും എല്ലാം നമുക്ക് ഇവിടം വരെ എത്താൻ പറ്റും. പക്ഷേ ഇവിടെ നിന്ന് അപ്പുറത്തേക്കൊരു നാഡിയെ നമുക്ക് തുറക്കണമെങ്കിലും അവിടെ എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിലൊക്കെ തന്നെ കൃപയുടെ വലിയൊരു സ്പർശനവും അതേപോലെ തന്നെ ഗുരുവിനോടുണ്ടാകുന്ന അർപ്പണവും വന്നേ പറ്റുള്ളൂ. അപ്പം രാജയോഗയുടെ മാർഗം നമ്മൾ ഇപ്പോഴും നിലവിലുണ്ട്. അതുകൊണ്ടാണ് പല രീതിയിലും പല സാധന വ്യവസ്ഥയിലൂടെ നിങ്ങളെ കടത്തിക്കൊണ്ട് പോയിട്ട് നിങ്ങൾ എന്നോട് ചോദിക്കുമ്പോഴല്ലാതെ നിങ്ങൾ ഞാനുമായി ചേർന്ന് നിൽക്കുന്ന സമയത്ത് ഞാൻ അങ്ങോട്ട് പറയുന്നത് നിങ്ങൾക്ക് ടൈമായി നിങ്ങളത് എടുത്തോളൂ എന്ന് പറഞ്ഞ് പറയുന്നത് പലരോടും. അത് പറയാനായിട്ടല്ല, പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ പറഞ്ഞിട്ടില്ല ഇതുവരെ. എന്നാൽ ഞാൻ പറയും, അങ്ങോട്ട് പറഞ്ഞ് അതെന്ത് ചെയ്യും, അതവിടെ സാധന ചെയ്യാനും ഒപ്പം നിൽക്കുവാനും ആ രീതി പോവുക. രാ ഏറ്റവും ഉയർന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് നമ്മൾ ആ ഒരു ബേസിക്കായിട്ട് നമുക്ക് തന്നെ പോകുമ്പോൾ അറിയാൻ പറ്റും എങ്ങനെയാണ് നമ്മുടെ ഉള്ളിൽ നിന്ന് സംഭവിക്കുന്ന പരിണാമം എന്നുള്ളത്. എന്നാൽ മാത്രമേ സമർപ്പണം വരുള്ളൂ. പിടിച്ച് നിർത്താൻ മീൻസ് എല്ലാം ഉപേക്ഷിക്കണം, എല്ലാം നിർ-, അങ്ങനൊന്നും പറ്റില്ല. എല്ലാത്തിനെയും കാരണം മാറി നടക്കണമെന്ന് പറഞ്ഞാലും പറ്റില്ല, കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാൽ നമ്മൾ ചില എക്സ്പീരിയൻസോട് കടന്നു പോകുമ്പം നമ്മൾ ആ രുചി നിൽക്കുമ്പം അതിലുറച്ച് മുന്നേറിപ്പോവും. എന്തായാലും ശിവരാജയോഗയുടെ മാർഗം ഉയർന്ന മാർഗമാണ്. അത് ബ്രഹ്മവിദ്യ തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നമുക്ക് തന്നെ ഒരു മനുഷ്യൻ്റെ കണ്ണിൽ കാണുമ്പം ഒരു വ്യക്തി ധ്യാനത്തിലിരിക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബോഡി മാത്രം, ആ എനർജി എന്തെന്ന് അറിയുന്നില്ല. നമ്മൾ സമാധി എന്നൊക്കെ പറയും, കേരളമാണ് സമാധി എന്ന് മിണ്ടാൻ പറ്റില്ല. എന്നാൽ പോലും അതൊരു പ്രാണനായിരുന്നു. അതെന്തേ എവിടെ പോയി എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ജീവന് വേറെ വശങ്ങളുണ്ട്.
അങ്ങനെ പോകണമെന്നല്ല പറയുന്നത്, പക്ഷേ അത് വലിയൊരു അവസ്ഥയുമാണ്, മനസ്സിലാക്കണം. പഞ്ചഭൂതങ്ങളാൽ ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ജീവൻ കർമ്മപ്രാരാബ്ധത്തിൽ അലയെ അലഞ്ഞുകൊണ്ടിരിക്കുന്നതും മനസ്സ് പലയിടത്തും ബന്ധനപ്പെട്ടിരിക്കുന്ന ഒന്നിന് പ്രാണനെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ഏറ്റവും ഉയർന്ന അവസ്ഥയിലേക്ക് അലിയാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഉയർന്നൊരു വിദ്യയാണ്. അത് നമ്മൾ എവിടെ എത്തണം? ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് നേരം നമ്മുടെ മനസ്സിൻ്റെ ചിന്തകളെ പോലും നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ പറ്റാത്ത നമുക്ക് ആ ഒരു അവസ്ഥയെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അതിന് നല്ല പ്രാക്ടീസ് വേണം, ഉയർന്ന സമർപ്പണം വേണം. ആ രീതിയിൽ നമുക്കത് അച്ചീവ് ചെയ്തെടുക്കാൻ പറ്റും. വേറെ എന്തെങ്കിലും സംഭവം ഡിവോഷൻ കൊണ്ടോ വേറെ എന്തെങ്കിലും കൊണ്ടോ സംഭവിക്കണേ കൃപ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ സിദ്ധന്മാരും ഉയർന്ന യോഗികളൊക്കെ തന്നെ അവരൊരിക്കലും പരീക്ഷണത്തിന് നിൽക്കില്ല. അവരവരുടെ ജീവനെ തന്നെ മാസ്റ്റർ ചെയ്യാനേ നോക്കുള്ളൂ. അതുകൊണ്ടാണ് ബ്രഹ്മവിദ്യയും രാജയോഗയും ഏറ്റവും ശ്രേഷ്ഠത നിറഞ്ഞതാണെന്ന് പറയുന്നത്. നമസ്കാരം.